കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. സദൃശവാക്യം പത്തൊമ്പതിൻ്റെ ഇരുപത്തി ഒന്നിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യൻ്റെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട്, യഹോവയുടെ ആലോചനയോ നിവൃത്തിയാകും. അതെ, ദൈവത്തിന് ഓരോ മനുഷ്യനെക്കുറിച്ചും വ്യക്തമായ പദ്ധതിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്. മനുഷ്യൻ പലപ്പോഴും തൻ്റെ ബുദ്ധിയിൽ പലതും ചിന്തിക്കാറുണ്ട്, ചെയ്യാമെന്ന് തീരുമാനമെടുക്കാറുണ്ട്. എന്നാൽ അവയിൽ പലതും നടപ്പിൽ വരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ദൈവത്തിൻ്റെ ആലോചനകൾ പ്രായോഗിക തലത്തിൽ വരുന്നു. അതുകൊണ്ടാണ് സദൃശവാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നത്: മനുഷ്യൻ്റെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട്, യഹോവയുടെ ആലോചനയോ നിവൃത്തിയാകും. സകലത്തെയും നിയന്ത്രിക്കുന്ന സർവശക്തൻ്റെ കരം നമ്മുടെ ജീവിതത്തിൽ നാം അറിയാതെ നമ്മെ നിയന്ത്രിക്കുന്നുണ്ടെന്നുള്ള സത്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെ ഉള്ളിൽ നാം നമ്മോട് തന്നെ പറയുന്ന കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല? എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊക്കെ സംഭവിക്കുന്നു? എന്നാൽ നാം ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ തിന്മ ജീവിതത്തിലുണ്ടായാലും അതിൻ്റെ പിന്നിൽ ദൈവം ഒരു നന്മ കരുതി വെച്ചിട്ടുണ്ടെന്നുള്ള സത്യം നാം മനസ്സിലാക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് ഇഷ്ടമില്ലാത്തത് വരുമ്പോൾ നമ്മൾ അന്താളിച്ചു പോകാറുണ്ട്, നിരാശരായിത്തീരാറുണ്ട്. നമ്മുടെ ആരാധനയും പ്രാർത്ഥനയുടെയും ദൈവദിന ധ്യാനത്തിൻ്റെയും രീതികൾക്ക് വ്യത്യാസം വരികയും നാം ക്ഷീണിതരായിത്തീരുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഒരു കാര്യം നാം മനസ്സിലാക്കുക, കാര്യങ്ങളുടെ ഗതിവിധികൾ എന്തായിത്തീരുമെന്ന് മുൻകൂട്ടി കാണാൻ കഴിയുന്ന സർവജ്ഞാനിയായ ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയുണ്ടായിരിക്കും. ദൈവത്തിൻ്റെ ദാസനായ മോശയുടെ ബലഹീനമായ കരത്തിൻ്റെ മേൽ വ്യാപരിച്ച ആ വീര്യഭുജം എപ്പോഴും നമ്മളെ നടത്തും എന്നുള്ള സത്യം നാം മനസ്സിലായി ആക്കുകയും നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രതിസന്ധിയുടെയും പിന്നിൽ ദൈവികമായ ശക്തിയും ദൈവികമായ ഇടപെടലുമുണ്ടായി പ്രായോഗിക തലത്തിൽ ദൈവത്തിൻ്റെ ആലോചനയും ദൈവത്തിൻ്റെ പദ്ധതികളും വെളിപ്പെട്ടു വരുന്നത് കണ്ട് സന്തോഷിപ്പാൻ നമുക്കിടയായിത്തീരും. ഇരുളടഞ്ഞ അനുഭവങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരാം. തലമുറയെക്കുറിച്ചുള്ള ഭാരം നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. ആത്മീകമായി മുന്നേറാൻ കഴിയാത്ത അവസ്ഥകൾ, ഭയം, ഭാവിയെക്കുറിച്ചുള്ള ആകുലത, ഇങ്ങനെ വിവിധ നിലകളിലുള്ളതായ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം ചെയ്യേണ്ടത് ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുക, പ്രാർത്ഥനയ്ക്കായിട്ട് സമയം വേർതിരിക്കുക, വിശുദ്ധിക്കായി നാം നമ്മെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ തടസ്സമായിരിക്കുന്ന നാം നിസ്സാരമെന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് വിശുദ്ധ ജീവിതത്തിനായി നമ്മെ സമർപ്പിക്കുമ്പോൾ ദൈവസ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു കവിയുമ്പോൾ വചനധ്യാനത്തിനായിട്ടും പ്രാർത്ഥനയ്ക്കായിട്ടും നാം നമ്മെ തന്നെ സമർപ്പിച്ചു കഴിയുമ്പോൾ അസാധാരണമായ ദൈവശക്തി നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. നമ്മുടെ വിഷയത്തിൻ്റെ നടുവിൽ ദൈവിക പദ്ധതികൾ വെളിപ്പെടുന്നതായിട്ടും ദൈവിക ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മെ തേടി വരുന്നതായിട്ടും നമുക്ക് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ കഴിയും. ഇങ്ങനെ സാധാരണമായ ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ദൈവിക പദ്ധതികൾ തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ കർത്താവ് നമ്മെ അവിടുന്ന് ഇടയാക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന തിന്മകൾ നമ്മെ തകർത്ത് കളയുവാനല്ല, നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ നമ്മെ ഇല്ലായ്മ ചെയ്യുവാനല്ല, അതിൻ്റെ എല്ലാം പിന്നിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഇയ്യോബ് പറയുന്നു, നീ എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും. അതേ ഈ ദിവസങ്ങളിൽ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, ജീവിതത്തിലുണ്ടാകുന്ന ചില തകർച്ചകൾ, ജീവിതത്തിലുണ്ടാകുന്ന ചില അവഗണിക്കപ്പെടുന്ന അവസ്ഥകൾ, നിരാശകൾ, ഇത് നമ്മെ തകർത്ത് കളയുവാനല്ല, നമ്മെ ഏറ്റവും കൊള്ളാകുന്നവരും ശ്രേഷ്ഠരുമാക്കി തീർക്കുവാൻ ദൈവം തൻ്റെ പദ്ധതി നമ്മെ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ആകയാൽ ദൈവവചനത്തിലേക്കും പ്രാർത്ഥനയ്ക്കായിട്ടും സമയം വേർതിരിച്ച് വിശുദ്ധിക്കു വേണ്ടി ദാഹിച്ചുകൊണ്ട് ദൈവികമാകുന്ന ശബ്ദം കേൾക്കുന്നതിന് വേറിട്ടിരുന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. പ്രതിസന്ധികളുടെ നടുവിൽ ദൈവമഹത്വം വെളിപ്പെടുവാൻ നമുക്കുണരാം. ദൈവസന്നിധിയിൽ താഴ്ത്തിയേൽപ്പിക്കാം. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ശക്തീകരിക്കട്ടെ. God bless you.